ക്രൈസ്തവ ലോകം നെഞ്ചിലേറ്റിയ നിരവധി ആത്മീയ ഗ്രന്ഥങ്ങൾ രചിച്ച എഴുത്തുകാരിയും പ്രഭാഷകയുമായ VASSULA RYDEN അന്തരിച്ചു. 82 വയസ്സായിരുന്നു. തിങ്കളാഴ്ച നടന്ന ശസ്ത്രക്രിയയെ തുടർന്ന് സെപ്റ്റംബർ 25-ന് പുലർച്ചെ 2:30-ന് വസുല യേശുവിനോടൊപ്പം പോയി എന്ന് True Life in God Grace മാസിക റിപ്പോർട്ട് ചെയ്തു. ദൈവത്തിലുള്ള യഥാർത്ഥ ജീവിതം, സ്വർഗമുണ്ടെന്നത് സത്യമാണ്, അതുപോലെ തന്നെ നരകവും എന്നിങ്ങനെ ക്രൈസ്തവർക്കിടയിൽ വൻ പ്രചാരം നേടിയ ഗ്രന്ഥങ്ങൾ പിറവികൊണ്ടത് വസുല റിഡണിന്റെ തൂലികത്തുമ്പിൽ നിന്നായിരുന്നു. 1942 ജനുവരി 18-ന് ഈജിപ്തിൽ ഗ്രീക്ക് ഓർത്തഡോക്സ് മാതാപിതാക്കളുടെ മകളായി ജനിച്ച വസുല 15-ാം വയസ്സിൽ കുടുംബമായി യൂറോപ്പിലേക്ക് കുടിയേറി. ചെറുപ്പത്തിലെ തന്നെ വസുലയ്ക്ക് അസാധാരണ മിസ്റ്റിക് അനുഭവങ്ങൾ ലഭിച്ചിരുന്നതായാണ് റിപ്പോർട്ടുകൾ. എന്നാൽ വസുല റിഡണിന്റെ സന്ദേശങ്ങൾ പ്രകൃത്യാതീത സ്വഭാവമുള്ളവയാണെന്ന് അംഗീകരിക്കുന്നില്ല എന്ന് കത്തോലിക്കാ സഭയും ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയും വിശ്വാസികൾക്ക് അറിയിപ്പുകൾ നൽകിയിരുന്നു. മാനസാന്തരം, ദൈവസ്നേഹം, സഭകളുടെ ഏകീകരണം എന്നീ സന്ദേശങ്ങളാണ് വസുല റിഡണിന്റെ ഗ്രന്ഥങ്ങളിലെ മുഖ്യപ്രമേയം. മലയാള ഭാഷയിലേക്ക് ഉൾപ്പെടെ വിവിധ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുള്ള സുപ്രസിദ്ധ ക്രിസ്തീയ രചനകളുടെ ഗ്രന്ഥകർത്താവിന്റെ വിയോഗത്തിൽ വസുല റിഡണിന് പ്രാർത്ഥനയോടെ ആദരാഞ്ജലികൾ നേരുകയാണ് ആഗോള ക്രൈസ്തവർ. Church desk, Shekinah news.